thiruvananthapuramcorporation ആർക്കാണ് കൂടുതൽ സാധ്യത?
ഞാൻ കരുതിയത് L D F തന്നെ വീണ്ടും തുടരുമെന്നുള്ളതായിരുന്നു. കാരണം ശബരിയെ പോലെയുള്ളൊരു ആളെ മുമ്പിൽ കൊണ്ട് നിർത്തി കോൺഗ്രസ് നിലവിലുള്ള പത്ത് സീറ്റ് എന്നുള്ളത് ഒരു ഇരുപത് സീറ്റായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടുന്നത് ബി ജെ പിക്കാവും എന്നുള്ള കണക്കൂട്ടലിലാണ് C P M C P എമ്മിൻ്റെ സീറ്റുകൾ പിടിക്കുകയും ചെയ്യും എന്നുള്ള കണക്കൂട്ടലിലാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പം ചിത്രം ആകെ മാറുകയാണ്. ഇന്ദിരാഭവനിൽ എന്താ നടക്കുന്നത്? കോൺഗ്രസിനകത്തെ സീറ്റ് കച്ചവടം. ശബരിമല സംഗമം നടത്തിയപ്പം വെള്ളാപ്പള്ളിയെ കൂടെ കൊണ്ടുപോയത് വേറെ ഉദ്ദേശത്തിലായിരുന്നു. ബാബാ ശബരിനാഥനെ പിടിച്ച് മുമ്പിൽ നിർത്തി കൊണ്ടുപോയിട്ട് ചാവേറായിട്ട് കൊടുക്കുന്ന ഒരു രീതിയിലേക്കാണ് അവർ പോകുന്നത്. ഈ വോട്ട് കച്ചവടം എന്നൊന്നും നടക്കത്തില്ല തിരുവനന്തപുരത്ത്. വോട്ട് മറിക്കുക എന്ന് പറഞ്ഞ പരിപാടി നടക്കത്തില്ല. കാരണം മൂന്ന് കൂട്ടർക്കും പിന്നെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്.
പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്.
കാലങ്ങളായിട്ട് സി പി എമ്മിന് കിട്ടിക്കൊണ്ടിരുന്ന ഈ മുസ്ലിം വോട്ടുകൾ, ആ വോട്ട് പിന്നെ കോൺഗ്രസിന് പോകും. കാരണം അത് വെള്ളാപ്പള്ളി കാരണമാണ്. അപ്പോൾ സി പി എമ്മിന് നഷ്ടമായി അവിടെ. എന്നും കണ്ട് കോൺഗ്രസിന് ഗുണമുണ്ടാവാനും പോകുന്നില്ല.
രാജമേ നമസ്കാരം.
നമസ്കാരം.
രാജമേ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വളരെ ചൂടേറിയ ഒരു രംഗത്തേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. ഈ സമയത്ത് തിരുവനന്തപുരം കോർപ്പറേഷനെ ചുറ്റിപ്പറ്റി തന്നെയാണ് ചർച്ചകൾ മുമ്പോട്ട് പോയി. വൈഷ്ണയുടെ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ ആർക്കാണ് കൂടുതൽ സാധ്യത?
thiruvananthapuramcorporation കഴിഞ്ഞ ദിവസം വരെയും ഏതാനും ദിവസം മുമ്പ് വരെയും ഞാൻ കരുതിയത് L D F തന്നെ വീണ്ടും തുടരുമെന്നുള്ളതായിരുന്നു. കാരണം ശബരിയെ പോലെയുള്ളൊരു ആളെ മുമ്പിൽ കൊണ്ട് നിർത്തി കോൺഗ്രസ് നിലവിലുള്ള പത്ത് സീറ്റ് എന്നുള്ളത് ഒരു ഇരുപത് സീറ്റായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടുന്നത് ബി ജെ പിക്കാവും എന്നുള്ള കണക്കൂട്ടലിലാണ് C P M C P എമ്മിൻ്റെ സീറ്റുകൾ പിടിക്കുകയും ചെയ്യും എന്നുള്ള കണക്കൂട്ടലിലാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പം ചിത്രം ആകെ മാറുകയാണ്. അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, രാഷ്ട്രീയമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ദിരാഭവനിൽ എന്താ നടക്കുന്നത്? എ കെ സെൻറ്റർ സജീവമാണ്, മാരാർജി ഭവനും സജീവമാണ്. നമ്മൾ നേരത്തെ കുറേ വിമർശനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അവർ ഉഷാറായിട്ട് രംഗത്തുണ്ട്. രണ്ടാമത്തെ കാര്യം കോൺഗ്രസിനകത്തെ സീറ്റ് കച്ചവടം. സീറ്റ് കച്ചവടത്തിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പഞ്ചായത്ത് വാർഡ് അല്ലെങ്കിൽ കോർപ്പറേഷൻ ഡിവിഷനകത്ത് നിർത്താൻ പറ്റിയ ഏബിളായ കാൻഡിഡേറ്റ് ഉണ്ടെന്ന് കൂട്ടിക്കോ. അവൻ ചിലപ്പോൾ അവിടെ സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്നവനായിരിക്കും, ബാക്കിയുള്ള ആക്ടിവിറ്റീസിൽ സജീവമായിരിക്കും, ക്ലബിൽ സജീവമായിരിക്കും, വീടുകളുമായിട്ട് ബന്ധമുണ്ടായിരിക്കും, ഒക്കെ ഉണ്ടായിരിക്കും, പരോപകാരിയായിരിക്കും. പക്ഷേ ഇവൻ്റെ അടുത്ത് ഫണ്ടില്ല. ഇവൻ നിൽക്കണമെങ്കിൽ ഇലക്ഷൻ ഫണ്ട് വേണ്ടേ? ഫണ്ട് കൊടുക്കാൻ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഫണ്ട് എവിടെ നിന്ന് റൈസ് ചെയ്യാനോ ഫണ്ട് റൈസ് ചെയ്യാനൊരു മാർഗ്ഗവും ഇല്ല. ആരെങ്കിലും അവർക്ക് പൈസ കൊടുക്കുന്നുണ്ടോ? ഇല്ല. കാര്യമായിട്ട് കേന്ദ്രത്തിൽ നിന്നും ഫണ്ട് കിട്ടാനുള്ള മാർഗങ്ങളൊന്നുമില്ല. ആകെ അവിടെ പട്ടിണിയായിട്ടിരിക്കുക. പിന്നെ ഉള്ള പൈസയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഭാവി പ്രധാനമന്ത്രി പട്ടായാലോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അതിനുള്ള പൈസയേ ഉള്ളൂ. അപ്പോൾ അതാണ് സ്ഥിതി നമ്മൾ നിൽക്കുന്നത്. സി പി എമ്മിന് ഫണ്ട് റൈസ് ചെയ്യാൻ പറ്റും ഇവിടെ. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേരളത്തിൽ ഈ കോർപ്പറേഷൻ പിടിക്കുക എന്നുള്ളത് കേന്ദ്രത്തിൻ്റെയും കൂടെ ആവശ്യമാണ്. അതുകൊണ്ട് മറ്റെവിടേക്കും ഫണ്ട് കൊടുത്തിട്ടില്ലെങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷനിലും തൃശ്ശൂർ കോർപ്പറേഷനിലും കേന്ദ്ര ഫണ്ട് കുറച്ച് റേസ് ചെയ്ത് കൊടുക്കും. കാരണം അത് അവരെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. കേരളത്തിൻ്റെ ക്യാപിറ്റലാണ് പിടിക്കുന്നത്. കേരളത്തിൻ്റെ ക്യാപിറ്റൽ പിടിക്കുക എന്ന് പറഞ്ഞാൽ we are going to take Kerala എന്നുള്ളതാണ്.
മറ്റേ തൃശ്ശൂർ എന്ന് പറയുന്നത് സാംസ്കാരിക തലസ്ഥാനം കൂടിയാണ്.
അത് പിന്നെ നിലവിലെ എം പി ഉള്ള സ്ഥലവുമാണ് അങ്ങനെയുള്ളത്.
അല്ല, തൃശ്ശൂരും കോൺഗ്രസിനകത്ത് ഭയങ്കര പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് സീറ്റ് കച്ചവടവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങളുള്ള ഒരു സ്ഥലം കൂടെയാണ് തൃശ്ശൂർ.
അല്ല, ഞാൻ ആ സീറ്റ് കച്ചവടത്തിലേക്കാണ് വരുന്നത്. സീറ്റ് കച്ചവടത്തിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, പ്രാപ്തനായ ആളുകൾക്ക് നിൽക്കാൻ കയ്യിൽ പൈസ ഇല്ലാത്തവരുണ്ട്.
രണ്ട്, ഈ സീറ്റ് കച്ചവടം നടത്തുന്നതിൻ്റെ കാരണം ഈ എം എൽ എ ആവാൻ വേണ്ടി മത്സരിക്കാൻ, നിയമസഭയിലേക്ക് മത്സരിക്കാൻ കുപ്പായം ഇട്ടിരിക്കുന്നവർക്ക് അതിന് ഫണ്ട് വേണമല്ലോ.
ഓ
അപ്പം അങ്ങനെയുള്ള നേതാക്കന്മാർ, കെ പി സി സി ഭാരവാഹികൾ, ബാക്കിയുള്ളവർ ഡി സി സി ഭാരവാഹികൾ, അങ്ങനെ അതിനുവേണ്ടി താല്പര്യരായിട്ട് നിൽക്കുന്ന ആളുകൾ ഈ ഡിവിഷനുകളിലും കോർപ്പറേഷനിലും അല്ലെങ്കിൽ പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും ഒക്കെ നിർത്തുന്ന സ്ഥാനാർത്ഥികളടുത്ത് പൈസ മേടിച്ച് വെക്കണം. കയ്യിൽ നിന്ന് പൈസ ഇറക്കിയിട്ട് ആറുമാസം കഴിയുമ്പോൾ ഇലക്ഷൻ നിൽക്കാനുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഫണ്ട് ഇവർ ഇവിടെ കച്ചവടം നടത്തിയിട്ട് രാവിലെ ഈ വെള്ളം എടുത്ത് ഇറങ്ങിയല്ലേ, വേറെ പരിപാടിയൊന്നുമില്ലല്ലോ. ബിനാമിയൊക്കെ ഉള്ളത് കുറച്ച് പേർക്കല്ലേ ഉള്ളൂ. സീറ്റ് കച്ചവടത്തിൻ്റെ ഒരു ബേസിക് കാരണം അതാണ്. അന്ന് പൈസ ഉണ്ടാക്കുക എന്നുള്ളതല്ല, നിയമസഭയിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് പൈസ ഉണ്ടാക്കുക എന്നുള്ളത്. മറ്റൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ ഈ പണ്ട് ഈ വീട്ടിൽ നിന്ന് പൂച്ചയെ ചാക്കി കെട്ടിയിട്ട് എവിടെയെങ്കിലും അറിയാത്ത സ്ഥലത്ത് കൊണ്ടിടും. പൂച്ചയെ കയ്യിൽ പിടിച്ച് കൊണ്ടേ ഇട്ട് കഴിഞ്ഞാൽ പൂച്ച തിരിച്ചു വരും. മറ്റേത് പൂച്ചയ്ക്ക് വഴി അറിയത്തില്ല തിരിച്ചു വരാൻ, ഏതെങ്കിലും തോടിൻ്റെ അപ്പുറം കൊണ്ടേയാക്കും. അങ്ങനെ പൂച്ചയെ നാട് കടത്തുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. പാലോട് രവിയെ എങ്ങോട്ടോ നാട് കടത്തി, വി എസ് ശിവകുമാറിനെ കൊല്ലത്തോട്ട് നാട് കടത്തി. അപ്പം ഇനി കൊല്ലം കുളമാകാൻ പോകാന്നുള്ളത് മനസ്സിലായി ശിവകുമാറൊക്കെ ചെന്ന് കഴിഞ്ഞാൽ. അങ്ങനെ പൂച്ചയെ നാട് കടത്തുന്ന പോലെ അവരിങ്ങനെ നാട് കടത്തിക്കൊണ്ടിരിക്കുക. മറ്റവരുടെ നേതാക്കന്മാരെല്ലാം അവിടെ കേന്ദ്രീകരിച്ചിരിക്കുക, ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും. അതിനിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം പിണറായി വിജയൻ ശബരിമല സംഗമം നടത്തിയപ്പം വെള്ളാപ്പള്ളിയെ കൂടെ കൊണ്ടുപോയത് വേറെ ഉദ്ദേശത്തിലായിരുന്നു. കേരളത്തിലെ ഏറ്റവും വൃത്തികെട്ട രീതിയിൽ വർഗീയത പറയുന്ന ആളുകളിൽ ഒരാളാണ് വെള്ളാപ്പള്ളി. പിന്നെ സത്യത്തിൽ വെള്ളാപ്പള്ളിയെ കൂടെ കൊണ്ടുവന്നത് ഇത്രയും വലിയ തീവ്രമായി മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുന്ന ഒരാളെ സി എമ്മിൻ്റെ കാറിൽ തന്നെ, ഒന്നാം നമ്പർ കാറിൽ തന്നെ കൊണ്ടുപോകുമ്പം അത് പിന്നെ മുസ്ലിം വിരുദ്ധ മനോഭാവമുള്ള ആളുകളുടെ വോട്ടുകൾ സി പി എമ്മിൻ്റെ പെട്ടിയിൽ വീഴും എന്ന് പ്രതീക്ഷിച്ചാണ് ചെയ്തത്. പിണറായിക്കപ്പം തോന്നിയിട്ട് വെള്ളാപ്പള്ളിയോട് കാറിൽ കയറാൻ പറഞ്ഞത് ആവാൻ സാധ്യതയില്ല. അതൊക്കെ പ്രീ പ്ലാൻഡ് ആയിട്ട് അവരുടെ എലക്ഷൻ സ്ട്രാറ്റജി തയ്യാറാക്കുന്ന ആളുകൾ, ബ്രിട്ടാസോർ ആരോ ആവട്ടെ, അപ്പം അവർ ആയിരിക്കും അങ്ങനെ പ്ലാനിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കുക. അതൊന്നും അപ്പം സംഭവിച്ച കാര്യമല്ല, സ്ക്രിപ്റ്റഡ് ആയിരിക്കും അത്. പക്ഷേ അങ്ങനെ പ്രതീക്ഷിച്ചെങ്കിലും ആ പ്രതീക്ഷ തെറ്റും. ഈ മുസ്ലിം വിരുദ്ധ വോട്ടുകൾ എന്ന് പറയുന്നത് അതായത് അങ്ങനെ ഒരു തീവ്രമായി സംസാരിക്കുന്ന ഒരു സ്പിരിറ്റ് ആളുകൾ ഉണ്ടാക്കിയാൽ ആ വോട്ട് ബി ജെ പിയിലേക്കാണ് പോകുന്നത്. പ്രത്യേകിച്ചും ബി ജെ പിക്ക് സാധ്യതയുള്ള ഒരു സ്ഥലത്ത്. ശരിക്കും സി പി എമ്മിന് കാലങ്ങളായി കിട്ടിക്കൊണ്ടിരുന്ന മുസ്ലിം വോട്ടുകൾ അതും പോവില്ലേ, അത് ബി ജെ പിയിലോട്ട് പോകത്തില്ല, അത് യു ഡി എഫിലേക്ക് പോകും. കാരണം ഇങ്ങനെ ഒരാളെ കൊണ്ടു നടന്നു എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അവിടെ മുസ്ലിം വോട്ടുകളും ഉണ്ടല്ലോ അവിടെ ഇഷ്ടം പോലെ. ഇപ്പം രണ്ടാമത്തെ കാര്യം, വെള്ളാപ്പള്ളിയുടെ വാക്കുകളിൽ വികാരം കൊള്ളുന്ന ക്രിസ്ത്യാനികളും ഉണ്ട്. ഏത് ഈ മുസ്ലിം വിരുദ്ധത ഉള്ളിൽ വെച്ചിരിക്കുന്നവർ, അവരുടെ വോട്ടും ബി ജെ പിയിലോട്ടേ പോവുള്ളൂ. വെള്ളാപ്പള്ളിയെ കൊണ്ടു നടന്നു നിന്നിട്ട് സി പി എമ്മിലേക്ക് പോകത്തില്ല. അത് സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് വെള്ളാപ്പള്ളിയെ കൊണ്ടുവന്നതാണെന്നുള്ളത് അവർക്കറിയാം കൃത്യമായിട്ട്. നാളെ വെള്ളാപ്പള്ളിയെ വേണമെങ്കിൽ തള്ളിക്കളയാനും പഠിക്കത്തില്ല. അപ്പം ഈ ഒരു സാധനം തന്നെ കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ആ ശബരിനാഥനെ പിടിച്ച് മുമ്പിൽ നിർത്തി കൊണ്ടുപോയിട്ട് ചാവേറായിട്ട് കൊടുക്കുന്ന ഒരു രീതിയിലേക്കാണ് അവർ പോകുന്നത്. തുടക്കത്തിൽ അവർക്കൊരു മൈലേജ് കിട്ടിയായിരുന്നു, ആ മൈലേജ് ഇപ്പം ഇല്ല.
ഇവരുടെ കയ്യിൽ ഫണ്ടും ഇല്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. മറ്റവരുടെ രണ്ട് കൂട്ടരുടെ കയ്യിലും ഫണ്ട് ആവശ്യത്തിനുണ്ട്, സ്ഥാനാർത്ഥി ഒന്നും അറിയണ്ട. മറ്റൊന്ന്, ഈ വോട്ട് കച്ചവടം എന്നൊന്നും നടക്കത്തില്ല തിരുവനന്തപുരത്ത്. വോട്ട് മറിക്കുക എന്ന് പറഞ്ഞ പരിപാടി നടക്കത്തില്ല. കാരണം മൂന്ന് കൂട്ടർക്കും പിന്നെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്.
പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്.
അതേപോലെ തന്നെ ഇപ്പം നിയമസഭയിലേക്ക് മത്സരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാർക്കും അവരുടെ ഡിവിഷനിൽ കോൺഗ്രസിൻ്റെ വോട്ട് കൂട്ടണം എന്നുള്ളത് തന്നെയാണല്ലോ ചിന്തിക്കുക, അവരുടെ മണ്ഡലത്തിനകത്ത് വരുന്നത്.
തീർച്ചയായിട്ടും.
അപ്പം വോട്ട് കച്ചവടത്തെ പരമാവധി പ്രതിരോധിക്കാൻ ശ്രമിക്കും. പക്ഷേ ബി ജെ പിക്ക് കിട്ടിയൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് ഒരുപാട് പേര് അവരിലേക്ക് പോയി. കോൺഗ്രസിൻ്റെ കാലം കഴിഞ്ഞു എന്നുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരുപാട് പേര്, ചെറുപ്പക്കാരുൾപ്പെടെയുള്ളവർ, പിന്നെ കുറച്ച് പേര് സി പി എമ്മിലേക്കും പോയി, കൂടുതൽ പേര് പോയത് ബി ജെ പിയിലേക്കാണ്.
അതിനിടയിലാണ് ഇന്നലെ N Sakthan D C C president സ്ഥാനം രാജിവെച്ചു എന്ന രീതിയിലുള്ളൊരു വാർത്ത പുറത്തു വന്നത്. അതിനുശേഷം പിന്നീട് ശക്തൻ അത് നിഷേധിച്ചുവെങ്കിൽ തന്നെയും കെ പി സി സിയുടെ ഉൾത്തടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്ന എന്താ വെച്ചാൽ അത് ശരിക്കുള്ള ഒരു രാജി തന്നെ ആയിരുന്നു. പിന്നെ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാവരും കൂടി അദ്ദേഹത്തെ അനുനയിപ്പിച്ചതാണ് എന്നാണ് പറയുന്നത്.
രണ്ടാമത്തെ കാര്യം, കെ മുരളീധരനാണ് ചുമതലയുള്ളത്. കെ മുരളീധരനോട് ഈ തീവ്ര ഹിന്ദുത്വ വികാരമുള്ള ആളുകൾ കോൺഗ്രസിനകത്ത് കുറേ പേരുണ്ടല്ലോ, അവർക്ക് കെ മുരളീധരനോട് ഭയങ്കര അലർജിയുണ്ട് നിയമം എന്നുള്ളൊരു വിഷയം കൊണ്ട്.
നിയമം.
അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വോട്ടും അത് സി പി എമ്മിലേക്ക് പോകത്തില്ല, മുരളീധരൻ വിരുദ്ധ വോട്ടുകൾ അത് ബി ജെ പിയിലേക്ക് വീഴും. ബി ജെ പിക്കകത്ത് പ്രശ്നങ്ങളൊക്കെയുണ്ട്, അവർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെയുണ്ട്. പക്ഷേ കോർപ്പറേഷൻ പിടിച്ച് രാജേഷ് അവിടെ മേയറായി കഴിഞ്ഞാൽ രാജേഷ് നോട്ടം ഇട്ടിരിക്കുന്ന സീറ്റുണ്ട്. ആ സീറ്റിൽ മത്സരിക്കാൻ തയ്യാറായ ആൾ ആത്മാർത്ഥമായിട്ട് രാജേഷിനെ മേയറാക്കാനേ പണിയെടുക്കത്തുള്ളൂ. അങ്ങനെയുണ്ട്.
ഉം, തീർച്ചയായിട്ടും.
കഴിഞ്ഞ തവണ തന്നെ രാജേഷ് അവസാനം വട്ടിയൂർക്കാവിൽ രാജേഷിന് വേറെ സീറ്റായിരുന്നു പറഞ്ഞത്. വട്ടിയൂർക്കാവിൽ അവസാനം പറഞ്ഞ് വട്ടിയൂർക്കാവിൽ നിർത്താൻ ബി ജെ പി നിശ്ചയിച്ചിരുന്ന സ്ഥാനാർത്ഥിയുടെ അടുത്ത് വ്യക്തിപരമായി വീട്ടിൽ പോയിട്ട് സംസാരിച്ചു, ഞാൻ നിന്നോട്ടെ ചേട്ടൻ സഹായിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വിവരങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള പിന്നെ രീതി. രണ്ടാമത്തെ കാര്യം, ആര്യ രാജേന്ദ്രൻ മേയറായിട്ട് വന്നത്. ആര്യ രാജേന്ദ്രൻ ഞാൻ കഴിഞ്ഞ ദിവസവും നമ്മൾ പറഞ്ഞു, ഒരു പക്വത വന്നിട്ടുണ്ട്, ഇരുത്തം വന്നിട്ടുണ്ട്, കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ തുടക്കത്തിലുണ്ടാക്കിയ പ്രായത്തിൻ്റെ ഒരു പക്വത കുറവ് കൊണ്ട് ഉണ്ടായിപ്പോയിട്ടുള്ള സംഭവങ്ങളാണ് ചില അല്പതരങ്ങൾ, ചില പിന്നെ അബദ്ധങ്ങൾ. അത് ആര്യ രാജേന്ദ്രൻ കാരണം കോർപ്പറേഷനും സി പി എമ്മിനും ഡാമേജ് ഉണ്ടായിട്ടുണ്ട്. അതിനു മുമ്പ് പ്രശാന്ത് പിന്നെ കോർപ്പറേഷൻ മേയറാവുമ്പം ഭയങ്കര ആ മേയർ ബ്രോ എന്ന് പറഞ്ഞ വല്ലാത്തൊരു പിന്നെ തിരുവനന്തപുരത്തിൻ്റെ വികാരമായി മാറിയെടുത്തുനിന്ന് ആര്യ വന്നപ്പോൾ ആര്യ മേയറാവാനല്ല കോർപ്പറേഷനിലെ ആൾക്കാർ വോട്ട് ചെയ്തത്.
മേയർ ബോയ് ആയിരുന്നു.
അങ്ങനെ ആകേണ്ടിയിരുന്ന ആൾക്കാരായില്ല. അപ്പം ഈ സെലക്ഷൻ ഇനിയും ഇവർ മനസ്സിൽ കാണുന്ന ഒരു നഗരപിതാവ് ആരാണോ സി പി എം അവരെ ആക്കിയില്ലെങ്കിലോ എന്നുള്ള ചിന്തയുണ്ടാവും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ദീപക്കാണ് അവരുടെ മേയർ കാൻഡിഡേറ്റ് ജയിച്ചു കഴിഞ്ഞാൽ. പക്ഷേ എന്നാൽ തന്നെ സി പി എമ്മിൻ്റെ കാര്യം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു വിശ്വാസ്യത കുറവ് പിന്നെ വോട്ടർമാർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ സംഭവങ്ങളെല്ലാം കൂടെ വെച്ച് നോക്കുമ്പം ബി ജെ പിക്ക് എഡ്ജുണ്ട് ഇപ്പോഴത്തെ സ്ഥിതിയിൽ. പക്ഷേ വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. പിന്നെ ശ്രദ്ധിച്ചു നോക്കണം, കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് മുഴുവൻ തിരുവനന്തപുരത്ത് വോട്ടുണ്ട്. മറ്റൊരു പാർട്ടിയിലും ഇല്ലാത്തൊരു രീതി കണ്ടിട്ടുണ്ട്. തിരുവനന്തപുരത്ത് വീടില്ലാത്ത പിന്നെ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കന്മാരാരാ ഉള്ളത്? കാരണം ഇവരൊരു തവണ പിന്നെ എം എൽ എയോ മന്ത്രിയോ ആയിക്കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ഒരു വീടുണ്ടാവും. കാരണം ഇവർ പിന്നെ മരിക്കുന്നിടം വരെ ഇവർ തന്നെയാണ് നേതാക്കന്മാർ. അപ്പം അവിടെയാ സി പി എമ്മിൻ്റെ ഏതെങ്കിലും നേതാക്കന്മാർ തിരുവനന്തപുരത്ത് പോയിട്ട് വീട് മേടിക്കുന്നുണ്ടോ?
ഇല്ല, ഇല്ല.
പിണറായി മേടിക്കുന്നുണ്ടോ? എം വി ഗോവിന്ദൻ മാഷ് മേടിക്കുന്നുണ്ടോ? അതേസമയം മറുവശത്ത് നോക്കിയാൽ തിരുവനന്തപുരത്ത് എല്ലാവർക്കും വീടുണ്ട്, എല്ലാ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കന്മാർക്കും വീടുണ്ട്. പണ്ട് തൊട്ടേ ഉള്ളൊരു ചരിത്രമാണ്. അപ്പോൾ ഈ തിരുവനന്തപുരത്തെ വീടെന്നുള്ള സങ്കല്പം ഉള്ളതുകൊണ്ട് അവർക്ക് അങ്ങനെ രീതിയുണ്ട്. പക്ഷേ ഇതൊന്നും അവിടെ വിജയിക്കാൻ പോകുന്നില്ല. കോൺഗ്രസിലേക്ക് കുറച്ച് വോട്ടുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ കോൺഗ്രസിൽ നിന്ന് അതിലേറെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അതായത് സി പി എമ്മിൽ നിന്ന് കാലങ്ങളായിട്ട് സി പി എമ്മിന് കിട്ടിക്കൊണ്ടിരുന്ന ഈ മുസ്ലിം വോട്ടുകൾ, ആ വോട്ട് പിന്നെ കോൺഗ്രസിന് പോകും. കാരണം അത് വെള്ളാപ്പള്ളി കാരണമാണ്. അപ്പോൾ സി പി എമ്മിന് നഷ്ടമായി അവിടെ. എന്നും കണ്ട് കോൺഗ്രസിന് ഗുണമുണ്ടാവാനും പോകുന്നില്ല. കുറച്ച് മുസ്ലിം വോട്ടുകൾ പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് ഈ തീവ്ര ഹിന്ദുത്വ അല്ലെങ്കിൽ പിന്നെ ക്രൈസ്തവ, അതായത് ആൻറ്റി മുസ്ലിം മനോഭാവമുള്ള വോട്ടുകൾ കോൺഗ്രസിൽ നിന്ന് യു ഡി എഫിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകും. അവർക്കിപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്തുള്ളവർക്ക്, മലപ്പുറത്തുള്ളവർക്ക് മുസ്ലിം ലീഗിനെ ദഹിക്കും. പക്ഷേ തിരുവനന്തപുരത്തുള്ളവർ മുസ്ലിം ലീഗിനെ കാണുന്ന വേറെ രീതിയിലാണ്.
ഉം, ഉം.
അവർക്ക് പച്ചക്കൊടി കാണുമ്പോഴേ ക്രിസ്ത്യൻ ഹിന്ദു കമ്മ്യൂണിറ്റിപ്പെട്ടവർ അതിനെ നെഗറ്റീവായിട്ടാണ് കാണുന്നത്. അപ്പം അതെല്ലാം കൂടെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു സാധ്യത, പിന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ സീറ്റ് കച്ചവടം, ഈ വിട്ടുപോയ ആളുകളുടെ കാരണം, അതൊക്കെ വെച്ച് നോക്കുമ്പം ബി ജെ പിക്കാണ് ഇപ്പം ഞാനൊരു സാധ്യത കാണുന്നത്. കാരണം സി പി എമ്മിന് ചില സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെടും, അവിടെ ബി ജെ പി കയറി വരാൻ സാധ്യതയുണ്ട്. അതിനുള്ള എല്ലാ സ്ട്രാറ്റജിയും അവർ നടപ്പിലാക്കിക്കൊണ്ട്. പക്ഷേ ഈ സ്ട്രാറ്റജികൾ നടപ്പിലാക്കുന്നതിൽ ബി ജെ പിയെക്കാളും ബുദ്ധിയുള്ള ആൾക്കാർ സി പി എമ്മിനകത്തുണ്ട്. അത് നമ്മൾ ചെറുതായിട്ട് കാണുന്നില്ല.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഒരു മുൻതൂക്കമുണ്ട്, നല്ലൊരു ഫോട്ടോ ഫിനിഷിങ്ങിലേക്ക് തന്നെ പോകാൻ സാധ്യതയുണ്ട്.
എനിക്കത് കോൺഗ്രസിന്റെ അവസ്ഥ ഏറെ പരിതാപകരമായ ഒരു രീതിയിലേക്ക് പോയിട്ടില്ല ഇപ്പോൾ. ഈ വൈഷ്ണ സുരേഷിന്റെ വിഷയം കൂടി വന്നതോടുകൂടി ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ് ഈ വൈഷ്ണയുടെ പ്രശ്നങ്ങളൊക്കെ. പക്ഷെ അതിപ്പോ നേരെ തിരിച്ചടിയാകുന്ന ഒരു ലക്ഷണമാണ് കണ്ടു തുടങ്ങിയിരിക്കുന്നത്.
അല്ല, ഇത് തിരിച്ചടിയാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ന്യൂസുകളും കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന, കൃത്യമായിട്ട് ഇതിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കേ ഇതറിയത്തുള്ളൂ. മറ്റേത് വൈഷ്ണയുടെ ആദ്യത്തെ ആ സാധനം വന്നു അതൊരു ട്രെൻഡായി മാറി. ആ ട്രെൻഡിൻ്റെ പുറകെ ആയിരിക്കും പല വോട്ടർമാരും പോകുന്നത്. നമുക്ക് പറയാമല്ലോ, നമ്മുടെ എത്ര വിദ്യാഭ്യാസമുള്ളവരെ, അതെ, കോർപ്പറേഷനിലുള്ളവർക്ക് ആ ഡിവിഷനകത്ത് ഡിവിഷനകത്ത് അതെ അതെ അതെ
പക്ഷെ നാട്ടിലുള്ള ആളുകൾക്ക് സത്യം അറിയാലോ, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പല്ല. അവിടെ മുട്ടട വാർഡിലുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് എത്ര വർഷമായിട്ട് ഈ പറയുന്ന വൈഷ്ണ എന്ന് പറയുന്ന കുട്ടി അവിടെ താമസിക്കുന്നുണ്ടെന്നും അവർക്ക് എവിടെയാണ് ഓട്ടെന്നും ഉള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാലോ. അപ്പൊ ആരാണ് സത്യം പറയുന്നത് കള്ളം പറയുന്നത് കൃത്യമായിട്ട് ധാരണ അവിടുത്തുകാർക്കുണ്ടാവുമല്ലോ.
ഈ കോർപ്പറേഷനുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോഴുള്ള പ്രശ്നം, ഇപ്പം മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്തോ പോലല്ല. കോർപ്പറേഷന് പിന്നെ നമ്മൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ അപ്പുറത്തെ ഫ്ലാറ്റിലുള്ളവൻ ആരാന്ന് നമുക്കറിയത്തില്ല.
തിരിച്ചറിയണം നിർബന്ധമില്ല.
അപ്പോൾ അതുകൊണ്ട് വലിയ പരസ്പര ബന്ധങ്ങളുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെവിടെ താമസിച്ച് അല്ലെങ്കിൽ എന്താ യാഥാർത്ഥ്യം എന്നുള്ളത് നമ്മുടെ നാട്ടിൻപുറത്താണെന്നുണ്ടെങ്കിൽ ചായക്കടയിൽ ചെന്ന് കഴിഞ്ഞാൽ വിവരമെല്ലാം അറിയാം, അല്ലെങ്കിൽ അയൽക്കൂട്ടത്തിൽ പോകുമ്പോൾ പെണ്ണുങ്ങൾക്ക് ഈ വിവരം അറിയാൻ പറ്റും.
ഉം, തീർച്ചയായിട്ടും.
ഈ സംവിധാനം ഒന്നും നഗരത്തിലില്ല. നഗരത്തിലിതില്ലാത്ത സ്ഥിതിക്ക് വൈഷ്ണയുടെ യഥാർത്ഥ വീട് എവിടാണെന്നോ അല്ലെങ്കിൽ അവിടുത്തെ താമസക്കാരിയാണെന്നോ അല്ലാന്നോ ഒന്നും അവർക്കറിയത്തില്ല, അയൽക്കാരെ അറിയത്തില്ല. ഇവർ തമ്മിൽ സംവാദങ്ങൾ നടക്കുന്നില്ല. പിന്നെയും ഈ ഹൗസിംഗ് അസോസിയേഷനും റെസിഡൻസ് അസോസിയേഷനും എന്നൊക്കെ പറയുന്നവരും ഇത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറുമില്ല. അപ്പം അങ്ങനെ അങ്ങ് ദോഷം ചെയ്യുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പറയാൻ പറ്റുന്നത് B J P Thiruvananthapuram corporation പിടിക്കാനുള്ള സാധ്യത നമുക്ക് പിന്നെ ഇപ്പോഴത്തെ സ്ഥിതി വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും. അതിലും അന്തിമമായ പ്രവചനമൊന്നുമല്ല, വരും ദിവസങ്ങളിൽ ചിത്രം കൂടുതൽ വ്യക്തമാവുകയുള്ളൂ.